രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വെന്യു ബേസ് മോഡലിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന് ബേസ് ബേസ് മോഡൽ വെന്യൂവിന് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഏഴ് അമ്പത് നെക്സോൺ പ്രൈസ് വരുന്ന വണ്ടിക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. വെന്യൂവിൻ്റെ ഗ്രില്ല് നമുക്ക് ഫ്രണ്ടിൽ നോക്കിയാൽ ഒരു ക്രോം ഗ്രില്ലാണ് വരുന്നത്. ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലുള്ള ഒരു ക്രോം ഗ്രില്ലാണ് വരുന്നത്. അതിനകത്ത് ഹ്യുണ്ടായുടെ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേസ് മോഡലിൽ നമുക്ക് നോർമൽ അല്ല, ഹാലജൻ ഹെഡ് ലാമ്പാണ് വരുന്നത്. ഹെഡ്ലൈറ്റിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ പൊസിഷൻ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോഗ് ലാമ്പ് ബേസ് മോഡലിനും ഇല്ല, ടോപ്പ് എൻഡ് മോഡലിനും വരുന്നില്ല. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ ഒരു വൺ നയൻറ്റി ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ നമുക്കൊരു സിൽവർ പ്ലേറ്റും ബ്ലാക്കോടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അതിന് മുന്നേ ഒരു വലിയൊരു എയർ ഡാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ പൊസിഷൻ കഴിഞ്ഞാൽ പിന്നെ ഗ്രില്ലിൻ്റെ ഒരു വൈഡായിട്ടുള്ള ഗ്രില്ല് പൊസിഷനാണ് വരുന്നത്. ഹെഡ്ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫിനിഷായിട്ട് തന്നെ വരും. ഇത് ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വീൽ ക്യാപ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വീൽ ക്യാപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് ബ്ലാക്ക് വീൽ ക്യാപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ടയറിൻ്റെ സൈസ് വരുന്നത് ആർ ഫിഫ്റ്റീൻ പതിനഞ്ച് ഇഞ്ച് ടയർ സൈസാണ് വരുന്നത്. One ninety five bar sixty five വരുന്ന ടയറാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ആംഗിളിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസ് മോഡലിൻ്റെ റെഡ് കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മിറർ വരുമ്പോഴത്തേക്ക് ബോഡി കളറല്ല, ബ്ലാക്ക് ഫിനിഷിലാണ് മിറർ വരുന്നത്. അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ പൊസിഷൻ ഈ ഒരു ആംഗിളിൽ വരുന്നുണ്ട്. പിന്നെ ഡോർ ഹാൻഡിലെല്ലാം നമുക്ക് ബോഡി കളർ തന്നെയാണ് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് ഈ സൈഡ് പ്രൊഫൈലിൻ്റെ സൈഡിൽ നമുക്കൊരു ഗ്ലാഡിങ് പോലെ തന്നെ എസ് യു വിയുടെ ആ ഒരു ബ്ലാക്ക് ഗ്ലാഡിങ് ഫ്രണ്ടിൽ തുടങ്ങുന്നത് ഈ സൈഡിലും ഡോറയിലും കയറിയിട്ടാണ് ഇത് പോയിരിക്കുന്നത്. അതിൻ്റെ റണ്ണിങ് ബോർഡിലും ഈ ബ്ലാക്ക് ഗ്ലാഡിങ് വരുന്നുണ്ട്. അതാണ് ബൈ സൈഡ് വ്യൂ എന്നുള്ള ഒരു പ്രൊഫൈൽ വരുന്നത്. ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് റിയർ വ്യൂവിൻ്റെ ലുക്കിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് ഇൻബിൽറ്റായിട്ടുള്ള സ്പോയിലർ വരുന്നുണ്ട്. കൂടിയ മോഡലിലൊക്കെ സ്പോയിലർ തന്നെയാണ് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഗ്ലാസിനകത്ത് തന്നെയാണ് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള ഗ്ലാസ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് കണക്റ്റഡ് ടൈൽ ലാമ്പ് അല്ല ഇതിനകത്ത് വരുന്നത്. ടൈൽ ലാമ്പ് ഈ ഒരു പോയിൻറ്റ് വരെയുള്ള ലൈറ്റ് വരും. പിന്നെ ഇങ്ങോട്ടുള്ള റിഫ്ലക്ടറാണ് കൊടുത്തിരിക്കുന്നത് ഈ വാഹനത്തിന്. രണ്ട് സൈഡിൽ നിന്ന് ഫുൾ ഓപ്ഷൻ വരുന്ന അതേ രീതിയിലുള്ള ആംഗ്ലിംഗ് ആണ് വരുന്നത്. പിന്നെ ഹ്യുണ്ടായുടെ എംബ്ലോ വെന്യൂ എന്നുള്ള എഴുത്തും ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കിലും ഒരു ബ്ലാക്ക് റാപ്പ് വന്നിട്ടുണ്ട് നമ്പർ പ്ലേറ്റിൻ്റെ പ്രൊജക്ഷന് വേണ്ടിയിട്ട്. അതുകൂടാതെ തന്നെ ബാക്കിലും നമുക്ക് ഈ സിൽവറിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒരു കോമ്പിനേഷനും കാണാൻ പറ്റും. ഇതായിരിക്കും റിയർ വ്യൂ ഫീച്ചർ വരുന്നത്. ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും അതേ പോയിന്റിലേക്ക് തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബേസ് മോഡൽ ഫീച്ചറായിട്ട് വരുന്നത്. നമുക്ക് നോർമൽ ആൻറ്റിന ആയിരിക്കും വരുന്നത്. സാധാരണ ഷാർക്ക് ഫിന്നോ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല.
അല്ല, നമുക്ക് കീയിലേക്ക് വരുമ്പോഴത്തേക്ക് ഡോർ തുറന്നു കഴിഞ്ഞാൽ ഡോർ പാഡിൽ വരുന്നത് നമുക്ക് രണ്ട് ഡോർ പവർ വിൻഡോസ് ആണ് വരുന്നത്. എ സിയും പവർ സ്റ്റിയറിംഗ് ഫ്രണ്ടിലെ രണ്ട് ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഒരു ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ബ്ലാക്ക് ആയിട്ടുള്ള ഇൻറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്കും വൈറ്റും ചേർന്ന ഒരു ഇൻറ്റീരിയൽ തീമാണ് വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ സീറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നെക്ക് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റാണ് വരുന്നത്. ബ്ലാക്കും വൈറ്റും ചേർന്ന സീറ്റും വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്ററും അതുപോലെ തന്നെ നമുക്ക് ബേസ് മോഡൽ തന്നെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. എ സിയുടെ ഫീച്ചറും മാനുവൽ എ സി ആയിരിക്കും വരുന്നത്. ഇതായിരിക്കും വാഹനത്തിൻ്റെ ഇൻറ്റീരിയൽ വരുന്നത്. സീറ്റ് നോർമൽ സീറ്റ് ആയിരിക്കും. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കത്തില്ല. പിന്നെ ആറ് എയർ ബാഗ് നമുക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ടും സീറ്റിലും എയർ ബാഗ് വരുന്നുണ്ട്. ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചർ ആക്കിയിട്ട് തന്നെ വരുന്നുമുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് റിയർ എ സി വെൻറ്റിൻ്റെ ആ കുറവ് വരുന്നുണ്ട്. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല സ്പേസ് ആണ്. ബാക്കിലെ പവർ വിൻഡോ നമുക്ക് മാനുവലി ചെയ്യുന്നതാണ്. അവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ബാക്കിൽ മൂന്ന് ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് മൂന്നെണ്ണമാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഡിക്കി അത്യാവശ്യം നമുക്കൊരു മുന്നൂറ്റമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു മോഡലായിരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതായിരിക്കും ഇതിൻ്റെ വെന്യൂവിൻ്റെ ബേസ് മോഡൽ ഫീച്ചേഴ്സായിട്ടുള്ള വണ്ടി. ഇത്രയും ഫീച്ചേഴ്സാണ് മിനിമം റിക്വയർഡ് ഫീച്ചേഴ്സാണ് വരുന്നത്. എന്നാൽ പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചും വരുന്നുണ്ട് ഈ വാഹനത്തിന്. ഫ്രണ്ടിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട ആക്സറീസ് ആയിട്ടുള്ള ബോഡി കളർ മിററും ഡോറും എല്ലാം ചെയ്ത് അത്യാവശ്യം ഒരു ആക്സറീസ് ഒരു സിസ്റ്റമൊക്കെ മ്യൂസിക് സിസ്റ്റമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പത്തൊമ്പത് രൂപ മുടക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു ഫുൾ ഫിനിഷിൽ വണ്ടി ഇറക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് നമുക്കൊരു ഈ ഒരു സെഗ്മെൻറ്റ് സാധാരണ ഒരു ഹാച്ച് ബാക്കിൻ്റെ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്ക് ഇതിനകത്തൊരു എസ് യു വി സെഗ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് വരുന്നത്. ചെറിയ ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരുന്നത്. അതുകൂടാതെ തന്നെ അത് ആവറേജ് ഫ്യൂവൽ മൈലേജ്, എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്, എത്ര കിലോമീറ്റർ മൈലേജ് പോകാനുണ്ട്, അക്യുമുലേറ്റ് ഇൻഫോ അതെല്ലാം ഡിജിറ്റലി വരുന്നൊരു ഇതായിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇൻറ്റേർണലി അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറേഴ്സ് ആയിരിക്കും വരുന്നത്. ഇൻറ്റേർണലി തന്നെ ആയിരിക്കും മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ലാമ്പ് വരുന്നുണ്ട്. നമുക്ക് നാല് മാപ്പ് ലാമ്പ് വരുന്നുണ്ട്. മാപ്പ് ലാമ്പ് സെൻട്രലിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇവിടെ മ്യൂസിക് സിസ്റ്റം ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ നല്ലൊരു മ്യൂസിക് സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല ഫിനിഷ്ഡ് ആയിട്ട് വരികയും ചെയ്യും. നമുക്ക് ഈ സെഗ്മെൻറ്റ് ഈ പ്രൈസിൽ ഒരു എസ് യു വി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പിന്നെയും പിന്നെയും പറയുന്നത്.